ഏറ്റവും ആദ്യം മുതൽക്ക് തന്നെ ഭാരതം എന്നായിരുന്നു നമ്മുടെ പേരുണ്ടായിരുന്നത്. ജംബൂദ്വീപം, അജനാഭം, ആര്യാവർത്തം, ഭാരതം, എത്ര നല്ല പേരുകളായിരുന്നു നമുക്കുണ്ടായിരുന്നത്. ആ പേരുകളെല്ലാം തകർത്ത് തരിപ്പണമാക്കിയിട്ടാണ് ഈ പേരിട്ടത്. ബി ഹരിത് എന്നുള്ള ആധുനിക ഇന്ത്യയുടെ പുരാതനമായ നാമത്തെക്കുറിച്ച് ബി ഹരിത്ത് എന്നൊരാൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ഈ നാമം എങ്ങനെയാണ് വന്നത്, ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം എന്താണ് എന്നുള്ള കാര്യത്തെക്കുറിച്ച് സൂചിപ്പിച്ചിട്ടുണ്ട്. ഭാരതത്തെക്കുറിച്ച് പറയുന്ന സമയത്ത് ഭാരതമെങ്ങും ഒരേ ശിവനെയാണ് ആരാധിച്ചു കൊണ്ടിരിക്കുന്നത്, ഒരേ വിഷ്ണുവിനെയാണ് ആരാധിച്ചു കൊണ്ടിരിക്കുന്നത്. ഭാരതമെങ്ങും ഒരേ രാമകഥയാണ് പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഭാരതമെങ്ങും ഒരേ ഭാരതകഥയാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. ഒരേ ഭാഗവത കഥയാണ് പറഞ്ഞും പാടിയും വരുന്നത്. ഭാരതീയർ മുഴുവൻ ആരാധിക്കുന്നത് ഒരേ കാശിയെയാണ്, ഒരേ ഹരിദ്വാരത്തെയാണ്, പ്രയാഗയെയാണ്, പമ്പയെയാണ്, മാനസരസിനെയാണ്, കൈലാസത്തെയാണ്. സമസ്ത ഭാരതീയ പുണ്യതീർത്ഥമായി കരുതുന്നത് ഇതൊക്കെയാണ്. സമസ്ത ഭാരതത്തിലും ഒരേ ഗീതാ ഗോവിന്ദമാണ് ആലപിക്കപ്പെടുന്നത്. ശ്രീരാമനായാലും ശ്രീകൃഷ്ണനായാലും സമസ്ത ഭാരതീയരാലും ആരാധിക്കപ്പെട്ടു വരികയാണ്. തന്ത്രശാസ്ത്രം എന്ന് പറയുന്നത് ഭാരതത്തിലെ സമസ്ത ഭാരതത്തിലെയും ജഗദംബികയുടെ പുണ്യശരീരമായി കണ്ട് 53 ശക്തിപീഠങ്ങളെ ആരാധിക്കുകയാണ്. 12 ജ്യോതിർലിംഗങ്ങളിൽ കൂടിയാണ് ഭാരതത്തിൻ്റെ നിലനിൽപ്പ് എന്ന് പറയാറുണ്ട്. ഹിന്ദു സംസ്കൃതി എന്നാൽ ഭാരതീയ സംസ്കൃതി എന്നാണ് അർത്ഥം വച്ചിരിക്കുന്നത്. നമ്മൾ പറയാറുണ്ട്, ഏകം സത്വിപ്ര ബഹുധാ വദന്തി. സത്യം ഒന്നേയുള്ളൂ, അത് വിപ്രന്മാർ പലതരത്തിൽ വ്യാഖ്യാനിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് നമ്മൾ പറയാറുണ്ട്. ഈ ഭാരതഭൂമിയുടെ ചരിത്രം നിങ്ങളെടുത്ത് പരിശോധിച്ച് നോക്കൂ. ഇവിടെ കൂടിയിരിക്കുന്ന ആൾക്കാരെ നിങ്ങളെടുത്ത് പരിശോധിച്ച് നോക്കൂ. ഇവിടെ വെള്ള നിറക്കാരുണ്ട്, ചുവന്ന നിറക്കാരുണ്ട്, കറുത്ത നിറക്കാരുണ്ട്, മഞ്ഞ നിറക്കാരുണ്ട്. ഇങ്ങനെ നോക്കുന്ന സമയത്ത് പലതരത്തിലുള്ള ആൾക്കാരെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഭാരതീയ സംസ്കാരം എവിടെയൊക്കെ എത്തിയോ അതൊക്കെ പൂർണ്ണമായും സ്വീകരിച്ച് അവരെല്ലാം ഒന്നായി തീർന്ന കഥ നമുക്ക് കാണാൻ സാധിക്കും.
അനവധി അനവധി ആൾക്കാരെ നമുക്ക് കാണാൻ സാധിക്കും. നമ്മളെ ഉള്ളിലൊരു പൂജ ചെയ്യുമ്പോൾ സാധാരണഗതിയിൽ ആ പൂജ ചെയ്യുന്ന സമയത്ത് ഏറ്റവും ആദ്യം ചെയ്യുന്നൊരു പ്രവർത്തനമുണ്ട്. ഏറ്റവും ആദ്യം ചെയ്യുന്നത് ശംഖുപൂരണം എന്നൊരു ക്രിയയാണ്. ആ ശംഖുപൂരണം നടക്കുന്ന സമയത്ത് ചൊല്ലാറുണ്ട്, ഗംഗേ ചൈമുനേ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധിം കുരു. സപ്തനദികളുടെ സാന്നിധ്യം തൻ്റെ ശംഖിലേക്കുണ്ടാവണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മാത്രമല്ല, മഹേന്ദ്രോ മലയസഹ്യോ ദേവതാത്മാ ഹിമാലയ ധേയോ രൈവതകോ വിന്ധ്യോ ഗിരിശ്ചാരാവലിസ്ഥത. പർവ്വതങ്ങളെ പൂജിക്കുകയാണ്. മഹേന്ദ്ര പർവ്വതം, മലയപർവ്വതം, അരാവലി പർവ്വതം, പിന്നെയോ രൈവതക പർവ്വതം, വിന്ധ്യാചല പർവ്വതം, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള അനവധി പർവ്വതങ്ങളെ പൂജിക്കുന്ന ചരിത്രം, നഗരങ്ങളെ പൂജിക്കുന്ന ചരിത്രം. അയോധ്യ, മധുര, മായ, കാശി, കാഞ്ചി, അവന്തിക, വൈശാലി, ദ്വാരകാദേയ, പുരി, തക്ഷശിലാഗയ എന്ന് പറഞ്ഞുകൊണ്ട് അയോധ്യയെയും മധുരയെയും കാശിയെയും ഗയയെയും ഒക്കെ ആരാധിക്കുന്ന പാരമ്പര്യം. ഹിമാലയം സമാരഭ്യ യാവത് ഹിന്ദു സരോവരം തം ദൈവനിർമ്മിതം ദേശം ഹിന്ദുസ്ഥാനം പ്രചക്ഷതേ. സഹസ്രാബ്ദങ്ങളായി പടർന്ന് പന്തലിച്ച് വികസിച്ച ഹിന്ദു സംസ്കൃതിയെ, ഹിന്ദു മതത്തെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. നമ്മൾ ചൊല്ലാറുള്ള ഒരേയൊരു മന്ത്രമാണ് മാതാച പാർവതി ദേവി പിതാ ദൈവോ മഹേശ്വര ബാന്ധവ ശിവഭക്താശ്ച സ്വദേശോ ഭുവനത്രയം. വിശാല ഭാരതത്തിൻ്റെ സംസ്കൃതിയും ധർമ്മവും ലോകത്തെവിടെയെല്ലാം വ്യാപിച്ചു കിടക്കുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. സ്വയംഭൂ മനുവിൻ്റെ ചരിത്രം 3101 BC ആരംഭിക്കുകയാണ്. ആ സ്വയംഭൂ മനുവിന് രണ്ട് മക്കളുണ്ടായിരുന്നു. ആൺമക്കളെ കുറിച്ചാണ് പറയുന്നത്. പ്രിയവ്രതൻ, ഉത്താനപാദൻ. പ്രിയവ്രതനിൽ നിന്ന് പാരസിക രാജാക്കന്മാരും ഉത്താനപാദനിൽ നിന്ന് തൂഷീതൻ തുടങ്ങിയിട്ടുള്ള ഭാരതീയ രാജാക്കന്മാരും ഉണ്ടായി. ലോകത്തിൻ്റെ ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ രണ്ട് പ്രധാനപ്പെട്ട ഗോത്രങ്ങളെ നമുക്ക് കാണാൻ സാധിക്കും. ഇൻഡോ ഗോത്രവും ഇറാനിയൻ ഗോത്രവും. രണ്ട് ഗോത്രക്കാരും അഗ്നി ആരാധകരായിരുന്നു. പിന്നീട് ഇവർ തെറ്റിപ്പിരിഞ്ഞു. എന്താ തെറ്റിപ്പിരിയാൻ കാരണം? ആരണി കടഞ്ഞ് ഉണ്ടാക്കുന്ന അഗ്നി മതകർമ്മങ്ങൾക്ക് ഉപയോഗിക്കാൻ പാടില്ല എന്ന പാരസിക രാജാക്കന്മാരുടെ നിർബന്ധമാണ് ഇവരുടെ തെറ്റിപ്പിരിയലിന് കാരണമാക്കിയിരിക്കുന്നത്. The story of civilisation our oriental heritage എന്നുള്ള ഗ്രന്ഥമുണ്ട്, ഭാരത വിവരണം.
ആ ഭാരത വിവരണത്തിൽ പേജ് നമ്പർ 31 എടുത്തൊന്ന് പരിശോധിക്കുക. Will Durant എന്ന് പറഞ്ഞ ഇംഗ്ലീഷുകാരനാണ് അത് എഴുതിയിരിക്കുന്നത്. Will Durant അദ്ദേഹം പറയുകയാണ്, ആധുനിക വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ലജ്ജാകരമായ വസ്തുത എന്ന് പറയുന്നത് ഭാരതത്തെക്കുറിച്ചുള്ള പഠനമാണ്. അതായത് ലോക ജനതയുടെ 1/7 ഭാഗം അധിവസിക്കുന്ന ജനങ്ങൾ ഭാരതമെന്നുള്ള ഭൂപ്രദേശം. ക്രിസ്തുവിന് മുമ്പ് 4000 വർഷത്തെ പാരമ്പര്യം വിശ്വസിക്കപ്പെടുന്ന ഒരു പ്രദേശം. പുരാതനമായ മോഹൻജദാരോ ഹാരപ്പ സംസ്കാരം മുതൽ രാമനും കൃഷ്ണനും ഗാന്ധിയും ടാഗോറും വരെ പരന്നിരിക്കുന്ന ഭൂമി. കർക്കശമായ ബിംബാരാധന മുതൽ ഗോത്ര സംസ്കാരം യുക്തിവാദവും അടക്കം അടങ്ങുന്ന വിശ്വാസ പ്രമാണങ്ങൾ. അദ്വൈത ദർശനം മുതൽ വൈശേഷിക ദർശനം വരെ പഠിച്ച് പരിശീലിച്ചവർ. ശ്രീശങ്കരനും കണാദനും കങ്കനും ബ്രഹ്മഗുപ്തനും ശ്രീബുദ്ധനും നാഗാർജുനനും ആര്യഭട്ടനും ഘടകർപ്പകരും വരരുചിയും ഭട്ടിയും കാളിദാസനും മാഘൻ തുടങ്ങിയിട്ടുള്ള കവികളും ദാർശനികന്മാരുടെയും ചരിത്രം. ജ്യോതിശാസ്ത്രത്തെ വികസിപ്പിച്ചവർ, ബുദ്ധിമാന്മാരും ഉദാരമതീരവുമായ രാജാക്കന്മാരുടെ ചരിത്രം. ചാണക്യൻ, ചന്ദ്രഗുപ്തൻ, അശോകൻ, വിക്രമാദിത്യൻ, കൃഷ്ണദേവരായർ, ഝാൻസി റായി, റാണി ചെന്നമ്മ തുടങ്ങിയ രാജാക്കന്മാരുടെ ചരിത്രം. താൻസന്റെയും ത്യാഗരാജന്റെയും സംഗീതജ്ഞന്മാരുടെ ചരിത്രം. ചാരിത്രവതികളായ സ്ത്രീകളുടെ ചരിത്രം. അനസൂയ, സീത, താര, മണ്ഡോദരി, അഹല്യ തുടങ്ങിയ സ്ത്രീകളുടെ ചരിത്രം. ഈശ്വര സാക്ഷാത്കാരം ലഭിച്ച പുണ്യപുരുഷന്മാരുടെ ചരിത്രം. ശ്രീരാമകൃഷ്ണദേവനും ശാരദാദേവിയും മഹാവതാർ ബാബാജിയും ചട്ടമ്പി സ്വാമികളും ശിവപുരി ബാബയും ആഗമാനന്ദ സ്വാമികളും തുടങ്ങിയ അനവധി ആൾക്കാർ ജീവിച്ചിരുന്ന പുണ്യഭൂമി. ഈശ്വര സ്വരൂപികളായ മഹാത്മാക്കളായ ഗുരുക്കന്മാരുടെ ചരിത്രം. ധർമ്മബോധം തുളുമ്പുന്ന കഥകൾ. ഭാരതം കേവലം ഭൂമിശാസ്ത്രമോ ചരിത്രമോ അല്ല. മറ്റൊരു രാജ്യത്തിനും അവകാശപ്പെടാൻ സാധിക്കാത്ത വിധം സവിശേഷ ഊർജ മണ്ഡലത്താൽ പ്രകമ്പിതമാണ് ഭാരതം. ഭാരതം മഹാതത്വചിന്തകന്മാരെ ഒന്നും സൃഷ്ടിച്ചിട്ടില്ല. ഭാരതം രണ്ട് വർഗങ്ങളെ സൃഷ്ടിച്ചിട്ടില്ല. ഉള്ളവനെന്നും ഇല്ലാത്തവനുമെന്നുള്ള രണ്ട് വർഗങ്ങളെ ഭാരതം സൃഷ്ടിച്ചിട്ടില്ല. ഭാരതം സൃഷ്ടിച്ചത് ഉണ്ടായിട്ടും ഉപേക്ഷിക്കപ്പെട്ടിട്ടുള്ള ആൾക്കാരെയാണ്. അവരാണ് ഋഷിമാർ എന്നുള്ള പേരിൽ അറിയപ്പെടുന്നവർ. ഇവർക്കെല്ലാം ഉണ്ടായിരുന്നു, പക്ഷേ എല്ലാം വേണ്ട എന്ന് പറഞ്ഞ് സത്യത്തിനു വേണ്ടി മാത്രം ജീവിച്ചവരാണ് ഋഷിമാർ. ആധ്യാത്മികതയുടെ ഒരു ഫോട്ടോ എടുക്കാൻ, സ്പിരിച്വാലിറ്റിയുടെ ഒരു ഫോട്ടോ എടുക്കാൻ പരിശീലനത്തിന് കഴിയില്ല, വിദ്യാഭ്യാസത്തിന് കഴിയില്ല എന്ന് നമ്മൾ ഓർമ്മിക്കാൻ സാധിക്കണം. വിദേശ രാജ്യത്ത് ഒരു ഗൗതമ ബുദ്ധനെ നിങ്ങൾക്ക് കാണാൻ സാധിക്കില്ല, ഒരു ശ്രീരാമകൃഷ്ണ പരമഹംസനെ നിങ്ങൾക്ക് കാണാൻ സാധിക്കില്ല, സ്വാമി വിവേകാനന്ദനെ കാണാൻ സാധിക്കില്ല, ചിന്മയാനന്ദനെയോ സത്യസായി ബാബയെയോ അമൃതാനന്ദമയിയോ രമണ മഹർഷിയോ കാണാൻ സാധിക്കില്ല. എപ്പോഴെങ്കിലും സത്യത്തിനു വേണ്ടി ഒരാൾ ദാഹിച്ചു കൊണ്ടിരിക്കുമ്പോൾ അയാളെ ഏത് ഭാഗത്തായിരുന്നാലും ഏറ്റവും ആദ്യം എത്തിച്ചേരുന്നത് ഭാരതത്തിലായിരിക്കും. ഏതദ്ദേശപ്രസൂതസ്യ സാകാശാദഗ്രജന്മന സ്വം സ്വം ചരിത്രം ശിക്ഷേരൻ പൃഥിവ്യാം സർവമാനവ. ഈ ഭാരതദേശത്ത് ജനിച്ചു വളർന്നിട്ടുള്ള സിദ്ധൻ്റെ അരികിൽ നിന്ന് ലോക ജനത ആത്മീയതയുടെ സന്ദേശം സ്വീകരിക്കും എന്നാണ് നമ്മളോട് സൂചിപ്പിച്ചിരിക്കുന്നത്. അതുതന്നെയാണ് ശ്രീ ശ്രീ രവിശങ്കറിനെ പോലുള്ള ആൾക്കാർ ലോകത്ത് സഞ്ചരിക്കുമ്പോൾ അവരുടെ കാല് കഴുകാനും അവരിൽ നിന്ന് ജലം സ്വീകരിക്കാനും ആൾക്കാർ കാത്തു നിൽക്കുന്നത്. മാതാ അമൃതാനന്ദമയിയെ പോലുള്ള ആൾക്കാർ ലോകത്ത് സഞ്ചരിക്കുമ്പോൾ അവരിൽ നിന്ന് തീർത്ഥം സ്വീകരിക്കാൻ കാത്തു നിൽക്കുന്ന വിദേശികളെ നമുക്ക് കാണാൻ സാധിക്കുന്നു. ഭാരതദേശത്ത് ജനിച്ചു വളർന്നിട്ടുള്ള സിദ്ധൻ്റെ അരികിൽ നിന്ന് ലോക ജനത ആത്മീയതയുടെ സന്ദേശം സ്വീകരിക്കുന്ന ചരിത്രം നമുക്ക് കാണാൻ സാധിക്കും. ഗാന്ധാരി പറഞ്ഞത് യഥോ ധർമ്മ തഥോ ജയ എന്നാണ്. എവിടെ ധർമ്മമുണ്ടോ അവിടെ ജയമുണ്ട്. അല്ലാതെ തൻ്റെ മക്കളുടെ പക്ഷം ജയിക്കുമെന്ന് ആ അമ്മ ഒരിക്കലും പറഞ്ഞിട്ടില്ല. നഹി വൈരേണ വൈരാണി സമാപ്തീത കഥാചന അവൈരേണതു സമാപ്തിം ഏഷധർമ്മോ സനാതന. ഇവിടെ ഇന്ത്യയിലെ ജീവിതം കൊണ്ട് ഭഗവത്ഗീത പോലുള്ള ഒരു മഹത്തായ ഗ്രന്ഥത്തെ പരിചയപ്പെടാൻ സാധിച്ചു എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ് എന്ന് കാലം ചെയ്ത മാർത്തോമാ സഭയുടെ പരമാരാധ്യനായ അഭിവന്ദ്യ ഡോക്ടർ അലക്സാണ്ടർ മെത്രാപ്പൊലീത്ത തിരുമേനി പറഞ്ഞു. അദ്ദേഹം ഡോക്ടറേറ്റ് നേടിയത് ഭഗവത്ഗീതയിലെ വിശ്വരൂപ ദർശനത്തെക്കുറിച്ചാണ്. ഓർമ്മിക്കാൻ വേണ്ടി സാധിക്കണം. പ്രകൃതി മനോഹരമായ നൈനിറ്റാൾ, ഗസലുകൾക്ക് പേരുകേട്ട നഗരിയായ ലക്നൗ, സരയൂ നദീതീരത്ത് പവിത്രമായ രാമജന്മഭൂമി അയോധ്യ.
പുണ്യഗ്രന്ഥങ്ങൾ അച്ചടിച്ച് പ്രസിദ്ധപ്പെടുത്തുന്ന കേന്ദ്രമായിട്ടുള്ള ഗോരഖ്പൂർ, ഹിമവൽ ശൃംഗങ്ങളുടെ മനോഹാരിത ഒപ്പിയെടുക്കുന്ന നേപ്പാൾ, രുദ്രാക്ഷത്തെ പൂജിക്കുന്ന ജനങ്ങൾ, ഗണ്ഡകി നദി, ശ്രീബുദ്ധൻ്റെ ജന്മം കൊണ്ട് പവിത്രമായ ലുംബിനി, വിഷ്ണുവിൻ്റെ വലത്തേക്കാലിൽ കൂടി ഉത്ഭവിക്കുന്ന വാരണ എന്നുള്ള നദിയും വിഷ്ണുവിൻ്റെ ഇടത്തേക്കാലിൽ കൂടി ഉത്ഭവിക്കുന്ന അസി എന്നുള്ള നദിയും സംഗമിക്കുന്ന സ്ഥലത്തെ വാരാണസി എന്ന് വിളിക്കുകയാണ്. ശ്രീബുദ്ധന് ജ്ഞാനോദയം ലഭിച്ച ബോധിവൃക്ഷമുള്ള ഗയ, ചാണക്യൻ്റെ രാജധാനിയായ പാടലീപുത്രം, ഭാരതവർഷത്തിലെ പൂർവരാം ഋഷീന്ദ്രന്മാർ, പാരിനുള്ള അടിത്തട്ട് പാർത്തു കണ്ടറിഞ്ഞവർ. ഈ ഭാരതവർഷത്തിൽ ജീവിച്ചിരുന്ന പൂർവരായിട്ടുള്ള ഋഷിമാര് ഈ പാരിൻ്റെ അടിത്തട്ട്, ലോകത്തിൻ്റെ അടിത്തട്ട് തൻ്റെ ജ്ഞാനദൃഷ്ടിയിൽ കൂടി കണ്ടവരായിരുന്നു എന്നാണ് നമ്മളോട് സൂചിപ്പിച്ചിരിക്കുന്നത്. ഹിമാലയം എന്ന് പറയുന്നത് വലിയ തപോഭൂമിയാണ്. 2500 കിലോമീറ്റർ ദീർഘവും 1500 കിലോമീറ്റർ വീതിയുമുള്ള ഹിമാലയ പർവ്വതം വ്യാപിച്ച് കിടക്കുകയാണ്. കൈലാസം അതിലാണുള്ളത്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കൊടുമുടിയായ സർഗമാത എവറസ്റ്റ് ഹിമാലയ പർവ്വതത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. കൈലാസവും മാനസരസും ബദരിയും കേദാരവും ഗുപ്തകേദാർ ഗംഗയും മുക്തിനാഥും ഹരിദ്വാരവും എല്ലാം ഹിമാലയത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ആയിരക്കണക്കിന് വർഷമായി നമ്മുടെ സംസ്കാരത്തിൻ്റെ മന്ത്രധ്വനികൾ ഇപ്പോഴും മുഴങ്ങുന്നത് ഹിമാലയത്തിലാണ്. ആ മന്ത്രധ്വനികളാണ് നമ്മളെ ഇന്നും സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്. ആദിപരാശക്തി പച്ചമണ്ണിൻ്റെ രൂപത്തിൽ ആവിഷ്കരിച്ചതാണ്, അവതരിച്ചതാണ് ഭാരതം. മഹാദുർഗയുടെ മൃണ്മയ രൂപത്തിലുള്ള ആവിഷ്കാരം. കന്യാകുമാരിയിൽ തൃപ്പാദമൂന്നി ഹിമാലയ കൊടുമുടികളെ തൻ്റെ രജത കിരീടമാക്കി മാറ്റിക്കൊണ്ട് അഭയവരത ഹസ്തങ്ങളെ ആര്യാദേശമെന്ന് പറഞ്ഞ ഇറാനിലേക്കും ശൃംഗപുരം എന്ന് പറഞ്ഞ സിംഗപ്പൂരിലേക്കും നീട്ടിപ്പിടിച്ച് വിന്ധ്യാചല പർവ്വതത്തെ ആരാവലി പർവ്വതത്തെയും വാത്സല്യ ദുഗ്ധം പുഴയുന്ന കുചകുംഭങ്ങളാക്കി പവിത്രകാശിയെ കാരുണ്യം നിറയുന്ന ഹൃദയമാക്കി സിംഹാരൂഢയായി തൃശൂലധാരിണിയായി വിരാജിച്ച് അരുളുന്ന ഭാരതാംബയെ, മഹാദുർഗയെ നമുക്ക് കാണാൻ സാധിക്കും. ആദിമ സാഹിത്യമായ വേദം പറഞ്ഞു, മാതാഭൂമി പുത്രോഹം പൃഥിവ്യ. പ്രാതസ്മരണയിൽ രാഷ്ട്രത്തെ അമ്മയായി കണ്ടുകൊണ്ട് നമസ്കരിക്കുന്ന ലോകത്തിലെ ഏക പാരമ്പര്യം അത് ഭാരതമാണ്. സമുദ്രവസനേ ദേവി പർവ്വതസ്തനമണ്ഡിലേ ഹരിപ്രിയേ നമസ്തുഭ്യം പാദസ്പർശം ക്ഷമസ്വമി. പൂജ്യമായ എല്ലാറ്റിനെയും അമ്മയായി കാണുന്ന സങ്കല്പം ഭാരതത്തിലാണ് ഉള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കണം. ഭാരതത്തിലെ ത്രിമൂർത്തി സങ്കല്പമുണ്ട്. ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരൻ. ഈ ത്രിമൂർത്തി സങ്കല്പം എന്നുള്ളത് ലോകത്തിലെ എല്ലാ മതത്തിലും ത്രിമൂർത്തി സങ്കല്പമുണ്ട്. ഭാരതത്തിൽ മാത്രമല്ല. ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരൻ. ബുദ്ധമതത്തിലെടുത്താൽ ബ്രഹ്മാവിനെ വിളിച്ചിരിക്കുന്നത് മഞ്ജുശ്രീ എന്നുള്ള പേരിലാണ്. അതേപോലെ തന്നെ വിഷ്ണുവിനെ വിളിച്ചിരിക്കുന്നത് പത്മപാണി എന്നുള്ള പേരിലാണ്. പിന്നീട് മഹേശ്വരനെ വിളിച്ചിരിക്കുന്നത് അമിതാഭൻ എന്നുള്ള പേരിലാണ്. ഇനി അടുത്ത മതമെടുത്ത് പരിശോധിക്കാം, ഹീബ്രു മതം. ഹീബ്രു മതത്തിൽ ബ്രഹ്മാവിനെ വിളിച്ചിരിക്കുന്നത് സെഫിറ എന്നുള്ള പേരിലാണ്. അതേപോലെ തന്നെ വിഷ്ണുവിനെ വിളിച്ചിരിക്കുന്നത് ചെക്മ എന്നുള്ള പേരിലാണ്. മഹേശ്വരനെ വിളിച്ചിരിക്കുന്നത് ബിന എന്നുള്ള പേരിലാണ്. ഇനി ഈജിപ്തിലേക്ക് പോകാം. ഈജിപ്തിൽ ബ്രഹ്മാവിനെ വിളിച്ചിരിക്കുന്നത് ഐസിസ് എന്നുള്ള പേരിലാണ്. അതേപോലെ തന്നെ വിഷ്ണുവിനെ വിളിച്ചിരിക്കുന്നത് ഒസിറിസ് എന്നുള്ള പേരിലാണ്. മഹേശ്വരനെ വിളിച്ചിരിക്കുന്നത് ഹോറസ് എന്നുള്ള പേരിലാണ്. അവിടെയും ത്രിമൂർത്തികൾ വന്നു. ഇനി സൗരാഷ്ട്ര മതം എടുത്ത് പരിശോധിച്ചാൽ ബ്രഹ്മാവിനെ വിളിച്ചിരിക്കുന്നത് അഹുര എന്നുള്ള പേരിലാണ്. വിഷ്ണുവിനെ വിളിച്ചിരിക്കുന്നത് മസീദ് എന്നുള്ള പേരിലാണ്. മഹേശ്വരനെ വിളിച്ചിരിക്കുന്നത് അമ്മരി എന്നുള്ള പേരിലാണ്. അവിടെയും ത്രിമൂർത്തികളായി. ഇനി ക്രിസ്തു മതം എടുത്ത് പരിശോധിക്കാം. ക്രിസ്തു മതത്തിൽ ബ്രഹ്മാവിനെ വിളിച്ചിരിക്കുന്നത് പരിശുദ്ധാത്മാവ് എന്നുള്ള പേരിലാണ്. അതേപോലെ തന്നെ വിഷ്ണുവിനെ വിളിച്ചിരിക്കുന്നത് പുത്രൻ എന്നുള്ള പേരിലാണ്. മഹേശ്വരനെ വിളിച്ചിരിക്കുന്നത് പിതാവ് എന്നുള്ള പേരിലാണ്. ഇനിയും മതങ്ങളെടുത്ത് പരിശോധിച്ചാൽ എല്ലാം ത്രിമൂർത്തി സങ്കല്പം നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഞാൻ കുറച്ച് മാത്രം ഒരു ഉദാഹരണം പറഞ്ഞു എന്നുള്ളൂ. ഇവിടെ നമ്മൾ പഠിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഭാരതത്തെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നമ്മളൊന്ന് ചിന്തിക്കേണ്ടതുണ്ട്. നമ്മളൊക്കെ ജീവിക്കുന്നത് ഭാരതത്തിലാണ്. എന്താ ഭാരതത്തിൻ്റെ പ്രത്യേകത? ഒരു പരുന്തിൽ നിന്ന് പ്രാവിനെ രക്ഷിക്കാൻ വേണ്ടി സ്വന്തം ശരീരത്തിൻ്റെ മാംസം മുറിച്ചു കൊടുത്ത ശിബി ചക്രവർത്തിയുടെ ചരിത്രമാണ് ഭാരതത്തിൻ്റെ ചരിത്രം. രാജകീയ സുഖ സൗകര്യങ്ങൾ ഉപേക്ഷിച്ച് ഭർത്താവിനെ സംരക്ഷിക്കുകയാണ് ഭാര്യയുടെ ധർമ്മം എന്ന് മനസ്സിലാക്കി ലോകത്തെ അറിയിച്ച സീതാദേവിയുടെ ചരിത്രമാണ് ഭാരതത്തിൻ്റെ ചരിത്രം.
യമനെ മുട്ടുകുത്തിച്ച നചികേതസിൻ്റെ ചരിത്രമാണ് ഭാരതത്തിൻ്റെ ചരിത്രം. നന്ദിനി പശുവിനെ രക്ഷിക്കുന്നതിന് വേണ്ടി സ്വന്തം ശരീരത്തിൻ്റെ മാംസം മുറിച്ചു കൊടുത്ത ദിലീപ മഹാരാജാവിൻ്റെ ചരിത്രമാണ് ഭാരതത്തിൻ്റെ ചരിത്രം. തനിക്കെതിരാണെങ്കിൽ പോലും ഭർത്താവിൻ്റെ ആഗ്രഹം സാധിക്കാൻ എന്ത് സാഹസവും ചെയ്യാൻ തയ്യാറായ ശീലാവതിയുടെ ചരിത്രമാണ് ഭാരതത്തിൻ്റെ ചരിത്രം. വിന്ധ്യാചല പർവ്വതത്തെ മുട്ടുകുത്തിച്ച അഗസ്ത്യൻ്റെ ചരിത്രമാണ് ഭാരതത്തിൻ്റെ ചരിത്രം. വ്യാകരണത്തിന് മഹാഭാഷ്യം രചിച്ച പതഞ്ജലിയുടെ ചരിത്രമാണ് ഭാരതത്തിൻ്റെ ചരിത്രം. സ്വന്തം പിതാവിന് തൻ്റെ യൗവനം ദാനം നൽകിയ പുരുവിൻ്റെ ചരിത്രമാണ് ഭാരതത്തിൻ്റെ ചരിത്രം. ഹസ്തിനാപുരത്തെ ഒറ്റക്കലപ്പക്ക് കാളിന്ദിപ്പുഴയിൽ ഒഴുക്കാൻ പുറപ്പെട്ട ബലഭദ്രസ്വാമിയുടെ ചരിത്രമാണ് ഭാരതത്തിൻ്റെ ചരിത്രം. അച്ഛൻ്റെ സത്യം സംരക്ഷിക്കാൻ വേണ്ടി 14 വർഷം വനവാസത്തിന് ഇറങ്ങി പുറപ്പെട്ട ശ്രീരാമചന്ദ്രൻ്റെ ചരിത്രമാണ് ഭാരതത്തിൻ്റെ ചരിത്രം. നീതി പരിപാലനത്തിനു വേണ്ടി സഹോദരൻ്റെ പാതുകങ്ങൾ വെച്ച് ഭരണം നടത്തിയ ഭരതൻ്റെ ചരിത്രമാണ് ഭാരതത്തിൻ്റെ ചരിത്രം. നിദ്ര ഉപേക്ഷിച്ച് 14 വർഷം സഹോദരനെ സംരക്ഷിച്ച ലക്ഷ്മണകുമാരൻ്റെ ചരിത്രമാണ് ഭാരതത്തിൻ്റെ ചരിത്രം. ദാസോഹം കോസലേന്ദ്രസ്യ രാമചന്ദ്രസ്യ ധീമത എന്ന അർത്ഥട്ടഹസിച്ചുകൊണ്ട് അനേകായിരം രാക്ഷസന്മാരെ വധിച്ച വീരഹനുമാന്റെ ചരിത്രമാണ് ഭാരതത്തിൻ്റെ ചരിത്രം. ഭക്തിപ്രഭാവത്താൽ വിഷം പോലും അമൃതായി സ്വീകരിച്ച ഭക്തമീരയുടെ ചരിത്രമാണ് ഭാരതത്തിൻ്റെ ചരിത്രം. മഹാവിഷ്ണുദേവനെ കല്ലിൻ്റെ മുകളിൽ നിർത്തിയ പുണ്ഡലീകൻ്റെ ചരിത്രമാണ് ഭാരതത്തിൻ്റെ ചരിത്രം. ഭക്തിഭാവത്താൽ തൻ്റെ ആരാധ്യദേവന് ഉച്ഛിഷ്ടം ദാനം നൽകിയ ശബരിയുടെ ചരിത്രമാണ് ഭാരതത്തിൻ്റെ ചരിത്രം. ത്രിമൂർത്തികളെ തൻ്റെ പാതിവ്രത്യ ശക്തി കൊണ്ട് കുഞ്ഞുങ്ങളാക്കി മാറ്റിയ അനസൂയാദേവിയുടെ ചരിത്രമാണ് ഭാരതത്തിൻ്റെ ചരിത്രം. യുദ്ധസ്ഥലത്ത് വൈകി എത്തിയതിനെ തിളച്ച എണ്ണയിൽ ചാടിയ സുകന്യയുടെ ചരിത്രമാണ് ഭാരതത്തിൻ്റെ ചരിത്രം. ഭർത്താവ് അന്ധനായതുകൊണ്ട് സ്വയം അന്ധത്വം വരിച്ച ഗാന്ധാരി മാതാവിൻ്റെ ചരിത്രമാണ് ഭാരതത്തിൻ്റെ ചരിത്രം. അച്ഛന് വേണ്ടി ജീവിതം മുഴുവൻ ബ്രഹ്മചാരിയായിരിക്കുമെന്ന് പ്രതിജ്ഞയെടുത്ത ഭീഷ്മ പിതാമഹൻ്റെ ചരിത്രമാണ് ഭാരതത്തിൻ്റെ ചരിത്രം. ലോകത്തിന് മുഴുവൻ ഗീതാജ്ഞാനം പകർന്നു കൊടുത്ത് ലോക ജനതയെ അതിൽ ആനന്ദിപ്പിച്ച സ്വാമി ചിന്മയാനന്ദൻ്റെ ചരിത്രമാണ് ഭാരതത്തിൻ്റെ ചരിത്രം. ജീവൻ നഷ്ടപ്പെടുമെന്നറിഞ്ഞിട്ടു കൂടി തൻ്റെ കവച കുണ്ടലങ്ങൾ ഇന്ദ്രന് ദാനം നൽകിയ കർണൻ്റെ ചരിത്രമാണ് ഭാരതത്തിൻ്റെ ചരിത്രം. ഭാരതത്തിൽ നിന്ന് ചൈനയിലേക്ക് നിമിഷ നേരം കൊണ്ട് സഞ്ചരിച്ച അവധൂത സിദ്ധൻ മഹാവതാർ ബാബാജിയുടെ ചരിത്രം.
ജനിച്ച് സന്യാസദീക്ഷ സ്വീകരിച്ചതിന് ശേഷം ഇതുവരെ ഉറങ്ങാത്ത രാമഗോപാല മജൂംദാറുടെ ചരിത്രം, സ്വപ്നത്തിൽ വിശ്വാമിത്രന് രാജ്യം നൽകാമെന്ന് വാക്കു പറഞ്ഞപ്പോൾ വാക്കുപാലിച്ച രാജാ ഹരിശ്ചന്ദ്രന്റെ ചരിത്രം, ഇരുന്ന മതിലിനെ മുന്നോട്ട് നീക്കിയ സന്ത് ജ്ഞാനേശ്വരന്റെ ചരിത്രം, ഗോവർദ്ധന പർവ്വതത്തെ കുടയാക്കി പിടിച്ച് ഒരു രാജ്യത്തെയും ജനതയും രക്ഷിച്ച ശ്രീകൃഷ്ണ പരമാത്മാവിൻ്റെ ചരിത്രം, തൻ്റെ മാതാവിനെ വധിച്ചതിന് 21 വർഷം 21 പ്രാവശ്യം ക്ഷത്രിയ നിഗ്രഹം നടത്തിയ പരശുരാമൻ്റെ ചരിത്രം, തൻ്റെ ജ്യേഷ്ഠൻ താൻ ആരാധിക്കുന്ന വിഗ്രഹത്തെ സരയുവിലേക്ക് വലിച്ചെറിഞ്ഞപ്പോൾ രാമനെ വിളിച്ച് കരഞ്ഞ് ആ വിഗ്രഹത്തെ ഉയർത്തിയ ത്യാഗരാജൻ്റെ ചരിത്രം ഭാരതത്തിൻ്റെ ചരിത്രമാണ്. പശുക്കളിൽ നിന്ന് ബ്രഹ്മസത്യം മനസ്സിലാക്കിയ ഉദ്ദാലകപുത്രൻ ശ്വേതകേതുവിൻ്റെ ചരിത്രം, ഗർഭപാത്രത്തിൽ വെച്ച് അച്ഛനെ ഉപദേശിച്ച ഗൗതമപുത്രൻ അഷ്ടാവക്രൻ്റെ ചരിത്രം, ഗുരുവിനുള്ള അചഞ്ചല ഭക്തി കൊണ്ട് നദി മുറിച്ചു കടന്ന പത്മപാദൻ്റെ ചരിത്രം, 1000 കൊല്ലം ലോക കമ്പോളത്തെ അടക്കി ഭരിച്ച രസസിദ്ധാന്തം കണ്ടുപിടിച്ച നാഗാർജുനന്റെ ചരിത്രം, സൂര്യനെ തപസ് ചെയ്ത് പ്രത്യക്ഷപ്പെടുത്തിയ സൂര്യകാലടി നമ്പൂതിരിമാരുടെ ചരിത്രം, തോമസ് ഹാർവേക്ക് മുന്നേ രക്തചംക്രമണം കണ്ടെത്തിയ ഭാരതീയ ഭിഷഗ്വരൻ ഭവമിത്രൻ്റെ ചരിത്രം, വെടിക്കെട്ട് വിദ്യ ലോകത്തെ പഠിപ്പിച്ച പ്രതാപരുദ്രദേവന്റെ ചരിത്രം, ഗണിതശാസ്ത്രം ലോകത്തിന് സംഭാവന ചെയ്ത ആര്യഭട്ടൻ്റെ ചരിത്രം, അഗ്നി കണ്ടുപിടിച്ച അഥർവന്റെ ചരിത്രം, വാസ്തുശില്പകലയിൽ അഗ്രഗണ്യന്മാരായ മയൻ്റെയും വിശ്വകർമാവിൻ്റെയും ചരിത്രം, കാലടിയിലെ ശിവഗുരുവിനും മാരിയാമ്പക്കും ജനിച്ച് 32 വയസ്സിനുള്ളിൽ അദ്വൈത പ്രചരണം നടത്തി കേദാർനാഥിൻ്റെ മതിൽക്കെട്ടിനുള്ളിലേക്ക് തൻ്റെ ദണ്ഡിനെ കുത്തിയിറക്കി അതിലേക്ക് മറഞ്ഞ ശങ്കരാചാര്യരുടെ ചരിത്രം, ഗുരുവായൂരപ്പനെ സാക്ഷാത്കരിച്ച പുണ്യാത്മാവായ കുറൂരമ്മയുടെ ചരിത്രം, ഇതാണ് ഭാരതത്തിൻ്റെ ചരിത്രം. ആ ഭാരതത്തിൻ്റെ ചരിത്രമാണ് നാം പഠിക്കേണ്ടത്. ആ ഭാരതത്തിൻ്റെ ചരിത്രം പഠിച്ചുകൊണ്ട് നമുക്ക് മുന്നിലേക്ക് പോകാൻ സാധിക്കണം. അതാണ് യഥാർത്ഥത്തിൽ നാം ഓരോരുത്തരും ചെയ്യേണ്ടത് എന്നാണ് ഈ സമയത്ത് എനിക്ക് സൂചിപ്പിക്കാൻ ഉള്ളത്. ഇവിടെ സിംഹമാണ് കാട്ടിലെ രാജാവ്. എല്ലാവർക്കും അറിയുന്നതാണ്, സിംഹമാണ് കാട്ടിലെ രാജാവ്. എല്ലാ മൃഗങ്ങളും തനിക്ക് ഭക്ഷണമായി വരേണ്ടതാണ് എന്ന് പറഞ്ഞ് ഒരിടത്ത് കിടന്നാൽ സിംഹം എന്ത് ചെയ്യണം? നടന്ന് ഇര പിടിക്കണം വേണ്ട, എന്നാലേ അതിൻ്റെ വിശപ്പ് മാറുള്ളൂ. അപ്പോൾ സിംഹം പറയാണ്, ഞാനാണ് കാട്ടിലെ രാജാവ്, നിങ്ങൾ ഓരോരുത്തരും എനിക്ക് ഓരോ ദിവസം ഭക്ഷണമായി വരണം, ഞാനിവിടെ കിടക്കുകയുള്ളൂ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും മൃഗം അതിൻ്റെ മുന്നിലേക്ക് വരുമോ? അതിന് സിംഹം എന്ത് ചെയ്യണം? ഉണർന്ന് സഞ്ചരിക്കുക തന്നെ വേണം.
ഉത്സാഹം വെടിയാതെ അന്വേഷണം തുടരുകയാണ് വേണ്ടത്. തമിഴിൽ പ്രസിദ്ധമായ കണ്ണദാസൻ്റെ ഒരു കവിതയുണ്ട്, നാൽ പേർ മതിക്ക നട എന്നാണ് അതിന് പറയുക. നാലാള് അറിയുന്ന തരത്തിൽ, നാലാള് നിന്നെ ബഹുമാനിക്കുന്ന തരത്തിൽ നിനക്ക് ജീവിക്കാൻ വേണ്ടി സാധിക്കണം. അയാളെ കാണുന്ന മാത്രയിൽ മറ്റുള്ളവർ പറയണം, ഇത് ഇന്നയാളാണ്, അയാൾക്ക് ഇന്ന ഗുണമുണ്ട് എന്ന് പറയാൻ സാധിക്കണം. എത്ര വയസ്സ് വരെ ജീവിച്ചിരുന്നു എന്നുള്ളതല്ല, എങ്ങനെ ജീവിച്ചിരുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം നാം ഓർമ്മിക്കേണ്ടത്. എങ്ങനെയാണ് ജീവിച്ചിരുന്നത് എന്ന് ഓർമ്മിക്കാൻ വേണ്ടി സാധിക്കണം. ആരാ MS Subbulakshmi? സംഗീതജ്ഞയായിരുന്നു. എവിടെയാണ് അദ്ദേഹം ജീവിച്ചത്? അവരെവിടെയാണ് ജീവിച്ചത്? തമിഴ്നാട്ടിലാണ്, മദ്രാസിലാണ്. ആ MS സുബ്ബലക്ഷ്മിക്ക് UN നിന്ന് ഒരു ക്ഷണം ലഭിച്ചു. ഒരു കീർത്തനം ചൊല്ലാൻ വേണ്ടിയിട്ടാണ്. UN-ലാണ്. ഈ രാജ്യത്തെ മുഴുവൻ ആൾക്കാരും പങ്കെടുക്കുന്ന, രാജ്യത്തിൻ്റെ എല്ലാ രാജ്യത്തു നിന്നും UN-ലേക്ക് ഓരോ ആൾക്കാർ പോയിട്ടുണ്ട്. അവരൊക്കെ മുന്നിൽ ഭാരതത്തെ റെപ്രസെൻറ്റേറ്റീവ് ചെയ്ത് ഭാരതത്തിൽ പോയിട്ടുള്ള ഒരാളാണ് ഇത് ചൊല്ലേണ്ടത്. വളരെ പ്രധാനപ്പെട്ട ഒരു കീർത്തനം ചൊല്ലണം, അല്ലെങ്കിൽ ഒരു ശ്ലോകം ചൊല്ലണം. അതിനു വേണ്ടിയിട്ടാണ് പ്രശസ്തിയായ സംഗീതജ്ഞയായ MS-നെ UN-ലേക്ക് ക്ഷണിക്കുന്നത്. അപ്പോൾ UN-ലേക്ക് ക്ഷണം കിട്ടിയപ്പോൾ MS ആദ്യം പോകുന്നത് ശങ്കരാചാര്യ സ്വാമിയുടെ അടുത്തേക്കാണ്. ചന്ദ്രശേഖരാനന്ദ സരസ്വതി സ്വാമിജിയുടെ അടുത്തേക്ക് പോയി. അദ്ദേഹമാണ് MS-ൻ്റെ ഗുരു. നേരെ പോയിട്ട് സ്വാമിയോട് പറഞ്ഞു, സ്വാമിജി ഇങ്ങനെ UN-ൽ നിന്നൊരു ക്ഷണം കിട്ടിയിട്ടുണ്ട്, എനിക്കൊന്ന് പോയേ പറ്റുള്ളൂ, അതുകൊണ്ട് എന്തായാലും പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ പോകണമെന്ന് പറഞ്ഞപ്പോൾ സ്വാമി പറഞ്ഞു, ഒരു നിമിഷം നിൽക്കൂ, ഞാനൊരു ശ്ലോകം എഴുതി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ സ്വാമി പെട്ടെന്ന് ശ്ലോകം എഴുതുകയാണ്. ശ്ലോകം എഴുതി MS-ൻ്റെ കയ്യിൽ കൊടുക്കുകയാണ്. MS-ഓട് പറഞ്ഞു, അതൊന്ന് ചൊല്ലി നോക്കണം. അപ്പം MS പറഞ്ഞു, ഗുരുനാഥ ഇപ്പം ചൊല്ലണോ? ഇപ്പം തന്നെ ചൊല്ലണം, എനിക്ക് നിൻ്റെ മുഖത്ത് നിന്ന് അത് കേൾക്കണമെന്ന് പറഞ്ഞു.
അപ്പൊ MS അത് ചൊല്ലിക്കൊടുക്കുകയാണ്. മൈത്രീം ഭജത, മൈത്രീം ഭജത അഖിലഹൃജേതി ആത്മവദേവ പരാനപി പശ്യത യുദ്ധം ത്യജത സ്പർദ്ധാം ത്യജത ത്യജത പരേഷ്വക്രമമാക്രമണം മൈത്രീം ഭജത അഖിലഹൃജേത്രീം. എന്ത് എന്നാണ് നമ്മൾ ആദ്യം ചിന്തിക്കേണ്ടത്. ആത്മവദേവ പരാനപി പശ്യത, നമ്മൾ നമ്മളെ എങ്ങനെയാണോ കാണുന്നത് അതേപോലെ തന്നെ മറ്റുള്ളവരെയും കാണാൻ ശ്രമിക്കുക. യുദ്ധം ത്യജത സ്പർദ്ധാം ത്യജത, യുദ്ധം ഒഴിവാക്കുക, സ്പർദ്ധ ഒഴിവാക്കുക, വഴക്കുകളെ ത്യജിക്കുക. ത്യജത പരേഷ്വക്രമമാക്രമണം, മറ്റുള്ളവരോട് പരുഷമാകാതെയും അവരെ പ്രകോപിപ്പിക്കാതെയും ജീവിക്കുക. മൈത്രീം ഭജത അഖിലഹൃജേത്രീം.